പോട്ടറാ പോട്ടറാ, അടി കിട്ടൂടാ.
നമ്മളിന്നൊരു റെസ്ക്യൂ വീഡിയോ കാണാൻ പോണേ എന്ന് പറഞ്ഞാൽ ഒരു ഉടുമ്പിനെ നമ്മുടെ പട്ടിയുടെ വായിൽ നിന്ന് രക്ഷിക്കുന്ന സംഭവം. നമ്മുടെ പട്ടിയല്ല കേട്ടോ, ഒരു തെരുവുനായായിട്ട് വന്നതാണ്. നമ്മളവന് വാക്സിനേഷനൊക്കെ എടുത്ത് കൊടുത്ത് ഇച്ചിരി സ്നേഹമൊക്കെ കൊടുത്ത് ഇവിടെ നിർത്തിയേക്കുവാണ്. മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവാണ്ടിരിക്കാൻ വേണ്ടി സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാക്സിനും കൊടുത്ത് പറ്റുന്ന പോലെ ഫുഡും കൊടുത്ത് അവനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പുള്ളി കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് ഇവൻ മിസ്സിങ് ആയിരുന്നു. വീണ്ടും വന്നു. ആരെങ്കിലും വളർത്താൻ കൊണ്ടുപോയതായിരുന്നോ എന്നറിയത്തില്ല. വളർത്തുകൊണ്ടിരുന്നിടത്തുനിന്ന് അഴിഞ്ഞു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ അഴിച്ചു വിട്ടതായിരിക്കാം. എന്തായാലും 6 മാസത്തിന് ശേഷം പുള്ളി വീണ്ടും വന്നു. പണ്ടും ഇതുപോലൊരു ഉടുമ്പിനെ പുള്ളി പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലൊരു ഇല അനങ്ങിയാൽ ഇവൻ ഓടിച്ചെന്ന് നോക്കിയിരിക്കും കേട്ടോ. ആ കാര്യത്തിൽ ഇവനെ കഴിഞ്ഞിട്ടുള്ളൂ. നാടൻ പട്ടിയാ കേട്ടോ. വെറുതെ അവൻ്റെ ബുദ്ധിശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ബ്രീഡ് മാത്രമാണ് സൂപ്പർ എന്നുള്ളതല്ല കേട്ടോ. നാടൻ പട്ടിക്കും ഇതൊക്കെ പറ്റും. അതും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചേ. ഇവനെ പണ്ട് ഉടുമ്പിനെ പിടിച്ച് ഇവിടെ ഞാൻ കാണിച്ചിരുന്നു. അന്ന് ഉടുമ്പിൻ്റെ ദേഹത്ത് സാരമായിട്ടുള്ള മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതേ ഉടുമ്പിനെ തന്നെയാണോ പിടിച്ചതെന്ന് അറിയത്തില്ല.
പോട്ടറാ പോട്ടറാ, അടി കിട്ടൂടാ.
അപ്പോൾ നമ്മൾ മുറിവിനുള്ള അതിൻ്റെ ദേഹത്ത് പറ്റിയ ചെറിയ മുറിവിനുള്ള മരുന്നൊക്കെ അടിച്ചിട്ടാണ് അന്ന് റിലീസ് ചെയ്തത്.
അടി കിട്ടും നിനക്ക്. പോട്ടെ, മാറി മാറിപ്പോ. പോട്ടെ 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 പോട്ടെ, ഇങ്ങോട്ട് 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 മാറിക്കോ മാറിക്കോ. No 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 no. പോട്ടറാ, വാ വാ വാ, ഒന്ന് അല്ല അങ്ങ് വാ, ഇങ്ങോട്ട് വാ, അല്ല ഇങ്ങോട്ട് വാ.
ഒരു ആനേനെ കടുവേനെ ഒന്നും പിടിക്കുമെന്ന് പറയുന്നില്ല, എന്നാലും ഈ വനമേഖലയോടൊക്കെ ചേർന്ന് കിടക്കുന്നവർക്ക് ഒരു പട്ടി എന്ന് പറഞ്ഞ ഒരു ധൈര്യം തന്നെയാണ്. നമ്മുടെ ഇവിടെ വനമൊന്നുമില്ല കേട്ടോ, നമ്മുടെയൊക്കെ റബ്ബർ തോട്ടമാണ്. നമ്മുടെ പറമ്പിൽ കിടന്ന് വളരുന്ന ഈ ഉടുമ്പ്, കീരി അങ്ങനെയുള്ള ഒരുപാട് ജീവികളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അടുത്തൊരു അയൽവക്കക്കാരൻ്റെ കോഴിയുടെ തല മാത്രമില്ല, ഉടൽ മാത്രം കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അതിങ്ങനെയുള്ള ഏതെങ്കിലും ജീവൻ പിടിക്കുന്നതായിരിക്കും. കൂടുതലും കീരിയൊക്കെ അങ്ങനെ പിടിക്കുന്നത്. ഇവൻ മിക്കവാറും ഓടിച്ച് മരത്തേലും കയറ്റുന്നത്. ഇപ്രാവശ്യം എന്തായാലും മരത്തെ കയറാൻ പോയില്ല, ഉടുമ്പ് ചീറ്റിക്കൊണ്ട് ഇവൻ്റെ അടുത്ത് തിരിഞ്ഞു നിൽക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ടുപേരും കൂടെ അടി വെക്കുന്നതിന് മുമ്പ് നമ്മൾ പയ്യെ ഇവനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ അടുത്തോട്ട് വന്നോണ്ട് നമ്മൾ പയ്യെ അവനെ എടുത്തോണ്ട് ഇങ്ങ് പോന്നു കേട്ടോ. കാരണം ഉടുമ്പിന് വേറെ പ്രശ്നമൊന്നുമില്ലാത്തിട്ട് അത് ഓടിപ്പൊക്കോളും. ഈ പട്ടി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് അവൻ അവൻ്റെ ഗ്രൗണ്ട് ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന, ചീറി നിൽക്കുന്ന. പക്ഷേ ആ വാല് വെച്ചുള്ളൊരു അടി കൊണ്ട് കഴിഞ്ഞാൽ സൂപ്പർ വേദനയായിരിക്കും കേട്ടോ. അത് പ്രത്യേകം പറയണം. ഉടുമ്പിനെയൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇതുപോലെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ചെന്ന് കഴിഞ്ഞാൽ ഉടുമ്പിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ നോക്കണ്ട.
പോണേ പോണേ. വീട്ടിൽ പോകാം, വീട്ടിൽ പോകാം.
മുറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമ്മളത് തൊടുകയേ വേണ്ട, അതങ്ങ് പൊക്കോളും. ആ മറ്റേ നമ്മുടെ പട്ടികളൊക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാത്രം മാറ്റിയാൽ മതി. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ഒരു പറമ്പ് ഇവനെ ചുമന്ന് വീട്ടിലെത്തി ഗേറ്റിനകത്ത് ഇട്ടേച്ച് ഗേറ്റ് അടച്ചു കേട്ടോ. പുള്ളി ഓടിപ്പോയി തിരിഞ്ഞു പോയി. ഇതിനെ ഗേറ്റ് തുറക്കാനൊക്കെ നോക്കി, എന്തായാലും വിട്ടില്ല. ഗേറ്റ് അടച്ച് തന്നെ ഇട്ടേച്ചു. പിന്നെ സങ്കടത്തോടെ പുള്ളി പപ്പിക്കുട്ടൻ്റെ മിച്ചം വരുന്ന ചോറൊക്കെ എടുത്ത് തിന്നിട്ട് പുള്ളി അവിടെ തന്നെ കിടന്നേച്ചു. അങ്ങനെ ഒരു ഉടുമ്പിൻ്റെ റെസ്ക്യൂ നമ്മളൊന്നുകൂടെ ഒന്ന് കാണിച്ചതാണ്. അവൻ്റെ സ്വഭാവത്തിൽ അവൻ എത്രത്തോളം ഗ്രാസ്പ് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഉള്ളത് ഓർത്തിട്ട് നമുക്കൊരു അത്ഭുതമാണ് കേട്ടോ. ഒന്ന് ട്രെയിൻ ചെയ്യിക്കുമോ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഭയങ്കര റെസ്പോൺസാണ് പുള്ളി. നമ്മളെന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ പോലും പുള്ളി അതിന് റിയാക്ട് ചെയ്യും.
വേണ്ട, പിടിക്കണ്ട പിടിക്കണ്ട, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങ് പോരെ, വാ.
അപ്പോൾ അതാണ്. അടുത്ത വീഡിയോ കാണാം. ടാറ്റ.
ആ ചോറ് തിന്നോ, മിടുക്കൻ. ആ ചോറ് തിന്നോ.